ശ്രീകണ്ഠാപുരത്ത് എ ഐ വൈ എഫ് ഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച രക്തസാക്ഷ്യം പരിപാടി സി പി ഐ കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. എ ഐ വൈ എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം അകേഷ് അധ്യക്ഷത വഹിച്ചു. യുവകലാ സാഹിതി കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഷിജിത്ത് വായന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. എ ഐ വൈ എഫ് സംസ്ഥാന vice president K V Rajeesh, C P I Irikkur മണ്ഡലം secretary T K Valsalan, K V Prashobh എന്നിവർ സംസാരിച്ചു. കെ വി സാഗർ സ്വാഗതവും ഷീന സുധീഷ് നന്ദിയും പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ജീവിതം പോലും ഈ നാടിനകത്ത് ഇല്ലായ്മ ചെയ്യണം, അദ്ദേഹത്തെ കാരാഗ്രഹത്തിലടക്കണമെന്നല്ല പറഞ്ഞത്, അദ്ദേഹം ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊല്ലാൻ ഈ സംഘപരിവാരത്തിന്റെ ഭാഗമായുള്ള ഗൂഢാലോചന നടത്തി നയൻ എം എം ബെരാറ്റ എന്ന് പറയുന്ന ഒരു തോക്ക് സംഘടിപ്പിച്ച് ഈ ഗോഡ്സെമാർ ആസൂത്രിതമായി നടത്തിയ ആ ഗാന്ധിവധം, ആ ഗാന്ധിവധത്തിന്റെ ചുരുളഴിയുന്ന ഒരുപാട് ഏഹ്, സിനിമകളും ലേഖനങ്ങളും ചരിത്രങ്ങളും പഠനങ്ങളെല്ലാം നമ്മുടെ നാടിനകത്തുണ്ട്. ഏറ്റവും ഒടുവിൽ വിനോദ് കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മികച്ച ചെറുകഥാകൃത്ത് ഈ കേരളത്തിനകത്ത് ഇപ്പോൾ സമീപകാലത്തിറങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെറുകഥയുടെ പേര് നയൻ എം എം ബെരാറ്റ എന്നതാണ്. നയൻ എം എം ബെരാറ്റ. ആ നയൻ എം എം ബെരാറ്റ എന്ന് പറയുന്നത് അത് ഗാന്ധിയെ വെടിവെച്ചു വന്ന തോക്കാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.